അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ, ദീനിയായ നിലക്കുള്ള കാര്യങ്ങൾ, ആത്മീയമായ നിലക്കുള്ള കാര്യങ്ങൾ കൈവിടാതെ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്.
ആ അവതാരക കൃത്യമായി മനുഷ്യൻ എങ്ങനെയാണ് അവതാരകനൊരു മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞതെന്താ?
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലം, നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പും ഫേസ്ബുക്കും മറ്റ് കാര്യം ഇൻസ്റ്റഗ്രാമും മറ്റ് പലതും എല്ലാം ആളുകൾ ആളുകളെ പരിഹസിക്കുവാനും വേദനിപ്പിക്കുവാനും ഉപയോഗിക്കുന്നു എന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്.
ങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്. മനുഷ്യരായ അവതാരകയുടെ രണ്ടാമത്തെ ചോദ്യം, മറ്റു ജീവജാലങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്? അതിന് അദ്ദേഹം ചെയ്യുന്ന മറുപടി, നമ്മൾ നിർമ്മിച്ചത് വഴിയാണ് ഇവരുണ്ടാകുന്നത്. മനസ്സിലായി എന്നതിന്റെ ഒരു ഉത്തരത്തിന്റെ ചെറിയൊരു ഭാഗം കൂടി അദ്ദേഹം പറഞ്ഞു.
ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒന്നാണ് ഒരു വ്യക്തിയുടെ വിവാഹം.
ഇയാളാണ് കേരളത്തിലെ നിരീശ്വരവാദികളുടെ, നാസ്തികരുടെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന ആൾ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലത്ത് ഒരു റോമൻകാരനായ നിരീശ്വരവാദി മുസ്ലിങ്ങളെ വല്ലാതെ വെല്ലുവിളിച്ചു.
അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേര് പറഞ്ഞുകൊണ്ട് ഒരു പാട്ടുണ്ടായി. കല്യാണത്തിന് പാട്ടൊക്കെ ഉണ്ടാവും സാധാരണ.
ഇമാം പറഞ്ഞു, ഞാൻ വന്ന് തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ നിങ്ങളോട് ഞാൻ ഒരു തോണി രൂപിച്ചിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം സംവാദത്തിലേക്ക് കടക്കാം.
പക്ഷേ ആ പേര് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ബിരുദവും അതിൻ്റെ കൂടെയുള്ളതും അദ്ദേഹത്തിൻ്റെ പേരും ഭാര്യയുടെ പേരും വെച്ചുകൊണ്ട് അത് പലരും വേറെ പലതിനോടും ചേർത്തി സ്ത്രീകൾ ചാടുന്ന പാട്ടുകൾക്ക് പോലും ഇത് ചേർത്തി മോശമാക്കി.
അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ വരുന്ന സമയത്ത് യു പിയിലെ മരുക്കരയിലെ ഒരു തോണി കടത്തുകാരനില്ലാതെ മറുകരയിൽ വരുന്നു, ചരക്കുകൾ ഇറക്കുന്നു, സുഗമയായി തിരിച്ചു പോകുന്നു.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അദ്ദേഹത്തിൻ്റെ അവസ്ഥ, ആ പെൺകുട്ടിയുടെ അവസ്ഥ, അവളുടെ പേര് പറഞ്ഞിട്ടൊക്കെയാണ്. ഒരാൾ അല്ലെങ്കിൽ ഏതാനും ആളുകൾ പാട്ടുപാടിയെന്ന് വിചാരിക്കുക.
എന്ന പ്രസ്താവന നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടത്.
അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് വിശ്വസിക്കുക?
പിയാപ്പിള വരുമ്പോൾ പാട്ട് പാടുന്നവരുണ്ട്, പെൺകുട്ടിയെ ഇരുത്തി പാട്ട് പാടുന്നവരുണ്ട്. അത് അത്ര കണ്ടാൽ മതിയല്ലോ.
വിഡ്ഢിത്തമല്ലേ പറഞ്ഞത്? ഒരു തോണി
അത് അദ്ദേഹത്തോടോ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തോടോ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തോടോ വിരോധമുള്ള ആളുകൾ വേറെ കോലത്തിലാക്കിയെടുത്ത്, അത് വേറെ ചില ആളുകൾ ഒന്നുകൂടി വലുതാക്കിയെടുത്തു.
അബൂ ഹനീഫ പറഞ്ഞു, ചെറിയ തോണിയുടെ തനിയെ സംഭവിക്കുകയില്ലെങ്കിൽ
ആ പാട്ട് വെച്ച് നമുക്ക് കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ദൃശ്യങ്ങളും ഡാൻസുകൾക്കും അത് ചേർത്ത് മോർഫ് ചെയ്തൊക്കെ കൊണ്ടുവന്നു.
കണക്കിന് നക്ഷത്രങ്ങളും ഗോളങ്ങളുമൊക്കെ കൃത്യമായ സഞ്ചാരം നടത്തുകയാണ്.
എത്ര ദുഃഖകരമാണ്.
ഇവയൊക്കെ തനിയെ നടക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ വൈവാഹിക ജീവിതം സന്തോഷകരമാവണ്ടേ?
അദ്ദേഹത്തിന്റെ കേട്ടുകൊണ്ട്
ഒരു വിവാഹത്തോടനുബന്ധിച്ച് അന്ന് തന്നെ ഏറെ പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ പരിഹസിക്കപ്പെടുന്നത് എത്ര വിഷമകരമായിരിക്കും.
ഫോളോ അപ്പ് ചെയ്തില്ല. അബ്ബാസിയ ഭരണകാലത്തും അമവിയ ഭരണകാലത്തും ഇസ്ലാമിക ലോകത്ത് അറിയപ്പെട്ട പ്രമുഖനായ ഇമാമുൽ നുഅ്മാനിൽ കൂഫി ധാരാളം നിരീശ്വരവാദികളെ വ്യക്തിയാണ്.
ഇപ്പം നമ്മൾ കരുതണം, ആഘോഷമായാലും മത കാര്യങ്ങളായാലും ഭൗതിക കാര്യങ്ങളായാലും ഒക്കെ ആരെയും വേദനിപ്പിക്കരുത്, ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്, ആരെയും വിഷമിപ്പിക്കരുത്. എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ ആളുകൾക്ക് സംഭവിച്ചാൽ അവരോട് നേരിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ.
അടക്കമുള്ള വൈജ്ഞാനിക പുറമെ ഫൽസഫ പഠിക്കുന്ന വ്യക്തിയാണ്.
അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കാതെ ഇതുപോലെ സംഗതി വിശദീകരിച്ചു കൊടുക്കാമല്ലോ.
ഏത് യുക്തിവാദികളെയും കൃത്യമായി നേരിടാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഒരിക്കൽ ഇതുപോലെ നിരീശ്വരവാദിയെ നേരിടേണ്ടി വന്നു.
അതൊന്നും ശ്രദ്ധിക്കാനുള്ളൊരു സംസ്കാരമില്ല. ആളുകൾ കിട്ടുന്നതെല്ലാം ഫോർവേഡ് ചെയ്യുന്നു. ആളുകൾ അവർക്ക് പറ്റിയ രൂപത്തിൽ വ്യാഖ്യാനങ്ങൾ എഴുതി പ്രചരിപ്പിക്കുന്നു.
ദൈവത്തിന്റെ സൃഷ്ടാവ് ദൈവമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു മനുഷ്യൻ്റെ മനസ്സ് വേദനിച്ചാൽ ആ വേദന എത്ര വലുതായിരിക്കും.
ആ ദൈവത്തിന്റെ
ഒരു മനുഷ്യന് ഇതുകൊണ്ടെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അതെത്ര വലുതായിരിക്കും.
സമയം കൊടുത്തില്ല.
എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കായിരിക്കും?
ഒന്ന് എന്ന സംഖ്യയുടെ സംഖ്യ ഏതാണ്?
നമ്മളതൊക്കെ കാണണം. നമ്മൾ അദബുള്ളവരാവണം.
ദീനിൻ്റെ മര്യാദകൾ പാലിക്കണം.
ഖുർആൻ അറിയും, സ്വന്തം മുമ്പ് മാറ്റമായി ഇല്ല.
എന്നിട്ട് ആരെയും വേദനിപ്പിക്കുകയോ ആരെയും ബുദ്ധിമുട്ടിക്കുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല നിലയിൽ ജീവിച്ചു പോകണം.
ഇതുപോലെയാണ് ദൈവത്തിന്റെ മുമ്പിൽ മറ്റൊന്നിനെയും സങ്കല്പിക്കുക സാധ്യമല്ല.
തെറ്റുകുറ്റങ്ങൾ മനുഷ്യർക്കുണ്ടാവും, ആർക്കുമുണ്ടാകും, നമുക്കെല്ലാവർക്കും ഉണ്ടാകും.
ഈ വിഷത്തിന്റെ പരിഹരിക്കലോടുകൂടെ ദൈവത്തിന്റെ സൃഷ്ടാവ് ആരെന്ന ചോദ്യം ആ വിഷയം തന്നെ അദ്ദേഹം ബോധ്യപ്പെടുകയാണ്.
അതിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നിലയിൽ പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരു ഇഷ്ടത്തോടു കൂടിയ ബഹുമാനത്തോടു കൂടിയ സമീപനമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്.
ഇന്ന് എങ്ങനെയുണ്ടായി, മറ്റു ജീവജാലങ്ങൾ എങ്ങനെയുണ്ടായി എന്നതിന് കൃത്യമായ ഒരു മറുപടി പോലും പറയാൻ പറ്റാത്ത ഇത്തരം ആളുകളാണ് വിശ്വാസികളെ നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ പരിഹസിച്ചുകൊണ്ടിരിക്കും.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും രസകരമായ മൈത്രേയന്റെ വീഡിയോ.
രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി തരണമേ.
اللهم صل وسلم وبارك عليه.